Thikkodi ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡ് അരീക്കര തോടിന് സമീപമുള്ള വീടുകൾ മഴക്കെടുതി മൂലം പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. തിക്കോടി ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡ് അരീക്കര തോടിന് സമീപമുള്ള വീടുകൾ മഴക്കെടുതി മൂലം പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. ശുചിമുറി ടാങ്കും കിണറും ഉപയോഗശൂന്യമായി. വെള്ളം കയറിയ വീടുകളിലെ ആളുകളെ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ മറ്റ് വീടുകളിലേക്ക് മാറ്റി. അടിയന്തര സാഹചര്യം നേരിടാൻ പള്ളിക്കര സ്കൂളിലും പയ്യോളി ഹൈസ്കൂളിലും ക്യാമ്പിന് വേണ്ട ഒരുക്കങ്ങൾ ആരംഭിച്ചു. പതിനഞ്ച്, പതിനാറ് വാർഡുകളിലൂടെ കടന്നുപോകുന്ന അരീക്കര തോടിന് സമീപം താമസിക്കുന്നവരാണ് വർഷാവർഷം ദുരിതം പേറുന്നത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പടിഞ്ഞാറ് വശത്തുള്ള വെള്ളം മുഴുവൻ കിഴക്ക് വശത്തേക്ക് തുറന്നുവിട്ടതാണ് വെള്ളപ്പൊക്കത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
തിക്കോടി പഞ്ചായത്തിലെ നാലോ അഞ്ചോ ആറോ ആറോ വാർഡുകൾ ഉള്ള കൂടുതൽ വാർഡുകൾക്കിടയിലൂടെ കയറി ഇറങ്ങുന്ന അരീക്കരത്തോട് അത് കെട്ടി സംരക്ഷിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഒരുപാട് ആശ്വാസമാകും. അപ്പോൾ അതിന് വേണ്ട ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഫണ്ട് നമ്മുടെ ഭരണകൂടം ഉണ്ടാക്കി തരണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കൂടാതെ പല രീതിയിൽ നമ്മൾ ബ്ലോക്കായിട്ട് ബന്ധപ്പെട്ടും ജില്ലാ പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ടും എല്ലാ മേഖലയിലും നമുക്ക് ഏതൊക്കെ രീതിയിൽ ഇതിന് ഒരു പരിഹാരം കണ്ടെത്താനാകുമോ ആ രീതിയിലുള്ള എല്ലാ പ്രയാസങ്ങൾ എല്ലാ കാര്യങ്ങൾക്കിടയിലും ഞങ്ങൾ ബന്ധപ്പെടാറുണ്ട്. എന്തായാലും അടുത്ത ഒരു മഴക്കാലം മുമ്പേ ഈ ഇവിടെ ഒരു പരിഹാരം ഉണ്ടാക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈ വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
മറ്റു വാർഡുകളുടെ സ്ഥിതിയും സമാനമാണ്. അരീക്കരത്തോട് രണ്ട് വശവും കെട്ടിയാൽ മാത്രമേ വെള്ളക്കെട്ടിന് ശാശ്വതമായ പരിഹാരമാവുകയുള്ളൂവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. News bureau, Koyilandy.